السلام عليكم ورحمة الله وبركاته. الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشده. أما بعد، أعوذ بالله من الشيطان الرجيم. إن الذين يتلون كتاب الله وأقاموا الصلاة وأنفقوا مما رزقناهم سرا وعلانية يرجون تجارة لن تبور. മനസ്സഹോദരന്മാരെ, സഹോദരികളെ, ശ്രോതാക്കളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ ഡോക്ടർ ഉസാമ ഖയ്യാത്താണ് ഖുതുബ ഓതിയത്. അപ്രകാരം മദീനയിൽ ഡോക്ടർ അബ്ദുൽ മുഹ്സിൻ ഖാസിമാണ് ഖുതുബ ഓതിയത്. രണ്ടുപേരും വിശുദ്ധ റമദാനെ കുറിച്ചാണ് ചർച്ച ചെയ്തത്. മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ നേരിടുന്നതായ ശത്രുക്കളിൽ പ്രധാനപ്പെട്ട ശത്രുവാണ് പിശാച്, അതുപോലെ തന്നെ അവൻ്റെ നഫ്സ്, അതുപോലെ തന്നെ ഭൗതിക ജീവിതമാകുന്ന ദുനിയാവ്, അതിലുള്ള എല്ലാ തടസ്സങ്ങളും, അതുപോലെ തന്നെ അവൻ്റെ ശരീരമാകുന്ന ഹവൻ നഫ്സ്, ഇതൊക്കെ അവൻ്റെ ശത്രുക്കളാണ്. ഈ ശത്രുക്കളെയെല്ലാം നേരിട്ട് കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അവന് ധാരാളം പരിശ്രമിക്കേണ്ടി വരും, ധാരാളം അധ്വാനിക്കേണ്ടി വരും, ധാരാളം ബുദ്ധിമുട്ടേണ്ടി വരും, ധാരാളം ഒരുങ്ങേണ്ടി വരും, തയ്യാറാവേണ്ടി വരും. കാരണം അവളോടെല്ലാം മല്ലിട്ട് മത്സരിച്ചിട്ടായിരിക്കണം അള്ളാഹുവിൻ്റെ വഴി സ്വീകരിക്കാൻ അവന് സാധിക്കുക. അള്ളാഹുവിൻ്റെ വഴി സ്വീകരിക്കുന്നവർക്ക് മാത്രമാണ് ഇങ്ങനെയുള്ള അള്ളാഹു ബഹുമാനിച്ച ആദരിച്ചതായ മാസങ്ങളുടെ മഹിമയും ബഹുമതിയും ബഹുമാനവും മനസ്സിലാക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള അപകടത്തിൽ നിന്നിട്ട് ഷിട്ടികൾക്ക് മോചനം നൽകാൻ വേണ്ടി ഓരോ കാലഘട്ടത്തിലും സീസണുകളെ അള്ളാഹു നൽകിക്കൊണ്ടേയിരിക്കുന്നു അള്ളാഹുവിന്റെ വിശാലമായ അനുഗ്രഹത്തിലൂടെ. അങ്ങനെയുള്ള സീസണിലാണ് നാം ഇപ്പോൾ ഉള്ളതെന്ന് മക്ക ഇമാം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഖുതുബയെ ആരംഭിച്ചത്. ആ സീസണിൽ ഏറ്റവും പ്രധാനപ്പെട്ട 12 മാസത്തിന്റെ നേതാവാണെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതായ ആ മാസത്തിലാണല്ലോ നാം. ഈ മാസത്തിലുള്ളതായ ഫുർസ അഥവാ ചാൻസ് അത് നഷ്ടപ്പെടുത്താതെ ഉപയോഗപ്പെടുത്തണം നാം ഓരോരുത്തരും. ബുദ്ധിജീവി കിട്ടുന്നതായ ചാൻസുകൾ ഉപയോഗപ്പെടുത്തുക എന്നത് അവന്റെ അടയാളത്തിൽപ്പെട്ടതാണ്. അവന് ബുദ്ധിയുണ്ട് എന്നതിലേക്കുള്ള അടയാളത്തിൽപ്പെട്ടതാണ്. അല്ലാത്ത പക്ഷം അവന് നാശവും നഷ്ടവും വരും. അവൻ അടുത്ത കൊല്ലം റമദാനിൽ ജീവിക്കാൻ സാധിക്കുമെന്നറിയുകയില്ല. നാം ഓരോരുത്തരും ഈ ദുനിയാവിനോട് വിടവാങ്ങിക്കൊണ്ടേയിരിക്കേണ്ടവരാണ്. വിടവാങ്ങിക്കൊണ്ടേയിരിക്കുന്നവരെ നാം കണ്ടുകൊണ്ടേയിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഈ കിട്ടിയതായ ചാൻസ് ശരിക്കും ഉപയോഗപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ടാണ് മക്ക ഇമാമ് അദ്ദേഹത്തിന്റെ സംസാരത്തെ ഊന്നിപ്പറഞ്ഞത്. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനുള്ളതായ കഴിവ് കൽപ്പ് നൽകിയിട്ടുണ്ട്. ആ നൽകിയതനുസരിച്ചിട്ടാണ് അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തശ്രീഅ നൽകിയത്, അഥവാ അവന്റെ നിയമങ്ങളും വിധികളും വിലക്കുകളും അവനോട് കൽപ്പിച്ചത്. അതിൽപ്പെട്ടതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ളഈഫ് ഫീ കുല്ലിൻ ഖൈർ. അൽ മുഅ്മിനുൽ ഖവി, ശക്തിയുള്ളതായ ഈ മുഅ്മിൻ ആരാണ്? ഏറ്റവും ശക്തിയുള്ള ഈമാനിന്റെ ഉടമ ആരാണ്? ഖൈറുൻ, അവനാണ് ഉത്തമൻ. ഏറ്റവും ശക്തിയുള്ള ഈമാനിന്റെ ഉടമ. ഏറ്റവും ശക്തിയുള്ള ഈമാനെ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുക? അത് നമ്മുടെ അമലുകളിലൂടെയാണ്, നാം ചെയ്യുന്ന സൽക്കർമ്മങ്ങളിലൂടെയാണ്. അൽ മുഅ്മിനുൽ ഖവിയ്യു, അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമ്മുടെ ഈമാന് ശക്തി ഉണ്ടാകും. അങ്ങനെ നമ്മുടെ ഈമാന് ശക്തി ഉണ്ടായിക്കഴിഞ്ഞാൽ റസൂൽ പറയുന്ന അവരാണ് അഹബ്ബു ഇലല്ലാഹ്, അള്ളാഹിലേക്ക് ഏറ്റവും അള്ളാഹുവിന്റെ സ്നേഹത്തിന് ഇരയായവൻ, ഏറ്റവും കൂടുതൽ അള്ളാഹു സ്നേഹിക്കുന്നവൻ അവനാണ്. അതുകൊണ്ട് അവൻ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ആളുമാണ്. ആരേക്കാൾ? ലഈഫായ ശേഷിക്കെട്ട മോമിനേക്കാൾ, അഥവാ ഈമാൻ ശേഷിക്കെട്ട മോമിനേക്കാൾ. ഈമാൻ ശേഷിക്കെട്ട മോമിന് മാത്രമല്ല ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത്, ശരീരം ശേഷിക്കെട്ടതാണ് എന്നതുകൂടിയാണ്. അപ്പോൾ ശരീരം ശേഷി കെടുക എന്നത് അവന്റെ ഭാഗത്തിൽ നിന്നിട്ടുള്ളതല്ല എന്നതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർക്കുന്നു, എല്ലാരിലും ഖൈറുണ്ട്, എല്ലാരിലും നന്മയുണ്ട്. ശേഷികെട്ട ശരീരത്തിന്റെ ഉടമയാണെങ്കിലും അവനിലും ഖൈറുണ്ട്, ശക്തിയുള്ള ശരീരത്തിന്റെ ഉടമയാണെങ്കിലും അവനിലും ഖൈറുണ്ട്. പക്ഷേ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ശക്തിയുള്ളതായ മോമിൻ ആ ശക്തിയെ അള്ളാഹുവിന്റെ വഴിയിൽ ഉപയോഗിക്കുമ്പോഴാണ്. അങ്ങനെ ഉപയോഗിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നവരാണ് ആര്? വ്രതമനുഷ്ഠിക്കുന്നവരും. ആ വ്രതമനുഷ്ഠിക്കുന്നതോടുകൂടി ആ വ്രതമനുഷ്ഠിക്കുന്നതിന്റെ കൂടെ ചെയ്യേണ്ടതായ സർവ്വ സൽക്കർമ്മങ്ങൾ സുന്നത്തും ഫർദുമായത് ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ സാമീപ്യം നേടാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളും എന്നതാണ്. അതുകൊണ്ട് ഈ വിശുദ്ധ റമദാൻ യഥാർത്ഥത്തിൽ നാം പറയാറുള്ളത് പോലെ ഒരു ട്രെയിനിങ്ങിനുള്ളതായ ഒരു കോഴ്സാണിത്. ഈ കോഴ്സിൽ നമ്മെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശോധിക്കുകയാണ്, നമ്മുടെ ഈമാനിനെ പരിശോധിക്കുകയാണ്. നാം എത്ര കണ്ട് അള്ളാഹുവിലേക്ക് ഈ ചാൻസ് ഉപയോഗപ്പെടുത്തിയും കൊണ്ട് അടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മാസത്തിലൂടെ പരിശോധിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഈ പരിശോധനയിൽ വിജയിക്കാൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ടതാണ്. അള്ളാഹുവിന്റെ റസൂല് ഏറ്റവും കൂടുതൽ അജ്വദ് നാം കഴിഞ്ഞ ക്ലാസ്സിൽ കേട്ടതുപോലെ അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും ജൂദ് പ്രകടമാവാറുള്ളത് എപ്പോഴായിരുന്നു? റമദാൻ മാസത്തിലായിരുന്നു. എപ്പോൾ റമദാൻ മാസത്തിൽ? ഹീന യൽഖാഹു ജിബ്രീൽ, ജിബ്രീൽ അലൈഹിസ്സലാം അവരുമായിട്ട് കണ്ടുമുട്ടുന്നതായ സന്ദർഭത്തിൽ ജിബ്രീൽ അലൈഹിസ്സലാം അവരുടെ അടുക്കലേക്ക് എല്ലാ രാത്രിയിലും റമദാനിൽ വരാറുണ്ടായിരുന്നു. എന്നിട്ട് കാന യുദാരിസുഹു, അവർക്ക് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം ഖുർആൻ പാരായണം ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. ഖുർആൻ അവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കാറുണ്ടായിരുന്നു. ആ ജിബ്രീൽ ദൈനംദിനം വന്നുകൊണ്ടേയിരിക്കുന്ന ദിവസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വീര്യം കൂടുന്നതും ആവേശം കൂടുന്നതും ജൂദ് വളരെ വ്യാപകമായി കാണുന്നതുമാണ് എന്ന് സഹാബാക്കൾ പറയുന്നു. എത്രത്തോളം കരീഹൽ മുർസല എന്നാണ് നാം ഇതുവരെ പലപ്പോഴും കേട്ടത്. അടിച്ചു വീശുന്നതായ കാറ്റ് പോലെ നന്മയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തുറിച്ച് കാണാമായിരുന്നു റമദാൻ മാസമാകുമ്പോൾ. ജിബ്രീൽ വന്നുകൊണ്ട് ഇരിക്കുന്ന ദിവസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ അത് പ്രത്യേകം പ്രകടമായി കാണാറുണ്ടായിരുന്നു എന്നതാണ്. എന്ന് മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മാസത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി പല രൂപത്തിലും പ്രേരിപ്പിക്കാറുണ്ടായിരുന്നു സഹാബാക്കളെ. ഒരവസരത്തിൽ ഒരു അൻസാരി സ്ത്രീയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയുണ്ടായി, നിങ്ങൾ എന്നോട് കൂടി ഹജ്ജിന് വന്നില്ലല്ലോ ഞാൻ ഹജ്ജിന് പോയതായ സന്ദർഭത്തിൽ. അപ്പോൾ അവർ പറയുകയുണ്ടായി അതിന് കാരണങ്ങൾ, അവർക്ക് അതിനുള്ളതായ സൗകര്യമുണ്ടായിരുന്നില്ല എന്ന്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറയുകയുണ്ടായി, നിങ്ങൾ ഉംറ ചെയ്യുക റമദാൻ മാസത്തിൽ, ഉംറ ഹജ്ജിന്റെ പ്രതിഫലം ലഭിക്കുന്നതാണ് റമദാൻ മാസത്തിൽ ഉംറ ചെയ്താലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർത്തു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് മക്ക ഇമാം ഉണർത്തിയതുപോലെ ഫർളായ ഉംറ വീട്ടിയാളായി മാറുന്നതല്ല റമദാൻ മാസത്തിൽ ഉംറ ചെയ്താൽ എന്നതുകൂടി നാം മനസ്സിലാക്കണം. അഥവാ പ്രതിഫലം ലഭിക്കുമെന്നതാണ്, എന്നല്ലാതെ ഫർളായ ഹജ്ജ് ചെയ്ത ആളായി മാറുന്നതല്ല റമദാൻ മാസത്തിൽ ഒരാൾ ഉംറ ചെയ്താൽ. ഫർളായ ഹജ്ജ് ചെയ്ത ആളായി മാറുന്നതല്ല റമദാൻ മാസത്തിൽ ഒരാൾ ഉംറ ചെയ്താൽ, പ്രതിഫലമാണ് ലഭിക്കുമെന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇതാണ് ഈ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഈ വിശുദ്ധ റമദാനിൽ എല്ലാ സൽക്കർമ്മങ്ങളുടെ ഇനങ്ങൾ മദീന ഇമാം എന്ന് പ്രത്യേക പ്രത്യേക എണ്ണിപ്പറയുകയും ഊന്നിപ്പറയുകയും ചെയ്തതായിട്ട് കാണാം. ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ തർത്തീബ് അനുസരിച്ചിട്ടല്ലെങ്കിലും നമുക്ക് ആരംഭിക്കാം. ഞാൻ ഓതി വെച്ചതായ ആയത്തിൽ ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ കിതാബ് ഓതുന്നവൻ, ഖുർആനുമായി ബന്ധപ്പെട്ട് ജീവിക്കണമെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ഉണർത്തി, അതിനു മുമ്പുള്ള ക്ലാസ്സിൽ ഉണർത്തി. ഈ റമദാൻ മാസം ഖുർആൻ ഇറങ്ങിയതായ മാസമാണ്. മക്ക ഇമാം അത് ഊന്നിപ്പറയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളതായ മാസത്തിൽ ആ ഖുർആനിനോട്, ആ വിശുദ്ധ ഗ്രന്ഥത്തോട് നമുക്ക് ബന്ധമുണ്ടാക്കാൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ടതാണ്. അള്ളാഹു പറയുന്നു, ഇന്നല്ലദീന യത്ലൂന കിതാബല്ലാഹ്, അള്ളാഹുവിന്റെ ഗ്രന്ഥം ഓതിക്കൊണ്ട് ഇരിക്കുന്ന വിഭാഗം, വഅഖാമുസ്സലാ, നമസ്കാരം നിലനിർത്തുന്ന വിഭാഗം, വഅൻഫഖൂ മിമ്മാ റസഖ്നാഹും, നാം നൽകിയതായ സമ്പത്തിൽ നിന്നിട്ട് അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കുന്ന വിഭാഗം, സിർറൻ വഅലാനിയ, പരസ്യമായിട്ടും രഹസ്യമായിട്ടും അതെല്ലാം ചെയ്യുന്ന വിഭാഗം, യർജൂന തിജാറത്തൻ ലൻ തബൂർ, നഷ്ടപ്പെടാത്തതായ മഹാബിസിനസ്സിലാണ് അവർ. നഷ്ടപ്പെടാത്ത എല്ലാ ബിസിനസ്സിലും നഷ്ടവും ലാഭവുമുണ്ട്. ഈ ബിസിനസ്സിൽ ലാഭമേ ഉള്ളൂ, നഷ്ടമില്ല എന്ന രൂപത്തിലാണ് റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു സംസാരിച്ചത്. അതുകൊണ്ട് ഈ മാസത്തിൽ, ഈ റമദാൻ മാസത്തിൽ ഈ ഗ്രന്ഥവുമായി, ഈ ഖുർആനുമായി നമുക്ക് ബന്ധമുണ്ടായിരിക്കേണ്ടതാണ്. അത് ആ ഖുർആനിനെ അർത്ഥമറിഞ്ഞ് ചിന്തിച്ച് ഓതുക എന്നതിലൂടെയാണ് ബന്ധമുണ്ടാക്കേണ്ടത്. അതുപോലെ തന്നെ അതുകൊണ്ട് അമൽ ചെയ്യുക എന്നതിലൂടെയുമാണ് നാം ബന്ധമുണ്ടാക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് നാം കേട്ടല്ലോ, റസൂലുള്ളാഹിന്റെ അടുക്കൽ ജിബ്രീൽ എല്ലാ രാത്രിയിലും വന്നിട്ട് ഖുർആൻ പാരായണം ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു എന്ന്. അതുപോലെ തന്നെ നാമും ആ ഖുർആനുമായിട്ട് എല്ലാ രാത്രിയിലും പകലിലും ബന്ധമുണ്ടാക്കിക്കൊണ്ടേയിരിക്കാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. എത്ര കണ്ട് ഖത്തം പൂർത്തിയാക്കാൻ, ഖുർആൻ പരിപൂർണമാക്കാൻ സാധിക്കുന്നു, അത്ര കണ്ട് നമുക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ, നമ്മുടെ പ്രതിഫലം വർദ്ധിപ്പിക്കാൻ, അള്ളാഹുവിന്റെ പ്രീതികരമാക്കാൻ സാധിക്കുന്നതാണ്. ഈ ഖുർആൻ ഓതുക എന്നത് നമസ്കാരത്തിലൂടെയാകുമ്പോൾ വളരെ നല്ലതാണ്. വളരെ ഏറ്റവും ഉത്തമമായ രീതി നമസ്കാരത്തിൽ കൂടി ഖുർആൻ പാരായണം ചെയ്യലാണ്. അത് നമുക്ക് സ്വന്തം സാധിക്കുമെങ്കിൽ സ്വന്തം തനിച്ച് നിസ്കരിക്കുമ്പോൾ ചെയ്യുക. അതുപോലെ തന്നെ ഇമാമിന്റെ കൂടെയാണെങ്കിൽ നാം ഇതിനു മുമ്പ് കേട്ടതുപോലെയും ഇന്ന് ഇമാമുകൾ ഉണർത്തിയതുപോലെയും ഇമാമോട് കൂടി തറാവീഹ് നമസ്കാരം പരിപൂർണമായി നമസ്കരിച്ചു കഴിഞ്ഞാൽ അവന് രാത്രി മുഴുവനും നമസ്കരിച്ച പ്രതിഫലം ലഭിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ആ പ്രതിഫലം നേടിയെടുക്കാൻ നാം ഓരോരുത്തരും ഈ മാസത്തിൽ പരിശ്രമിക്കേണ്ടതാണ് എന്ന് അവർ രണ്ടുപേരും, അഥവാ മക്ക ഇമാമും മദീന ഇമാമും ഊന്നിപ്പറയുകയുണ്ടായി. കാരണം ഇങ്ങനെയുള്ള ചാൻസ് ഇനി ഭാവിയിൽ കിട്ടുമെന്നത് ആർക്കും പറയാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് കിട്ടിയ ചാൻസ് ഉപയോഗപ്പെടുത്തണം എന്ന അർത്ഥത്തിലേക്ക് റസൂൽ പറയുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം, കുല്ലു അമലി ഇബ്നി ആദമ ല, എല്ലാ ആദമിന്റെ അമലുകൾ അത് അവന് വേണ്ടി അവൻ ചെയ്യുന്നതാണ്, അതിന്റെ പ്രതിഫലം അവന് ലഭിക്കുമെന്ന അർത്ഥത്തിലേക്ക്. ഇല്ല സോമ, നോമ്പൊഴിച്ച്. നോമ്പിനൊരു പ്രത്യേകതയുണ്ട്. അത് യഥാർത്ഥത്തിൽ മനുഷ്യൻ ചെയ്യുമ്പോൾ അതിൽ ആത്മാർത്ഥത കടന്നുകൂടുന്നു. ആത്മാർത്ഥതയോടുകൂടിയല്ലാതെ ഒരാൾക്ക് നോമ്പ് പിടിക്കാൻ സാധിക്കുന്നതല്ല. ഒരാൾ നോമ്പ് പിടിക്കുന്നത് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് മാത്രമായിരിക്കും എന്നതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയ ഹദീസിൽ പറയുന്നു, ഇന്നഹു ലി, അത് അവൻ എനിക്ക് വേണ്ടിയാണ് പട്ടിണി കിടന്നത്, എനിക്ക് വേണ്ടിയാണ് അവൻ ദാഹിച്ചത്. വഅന അജ്സി ബിഹി, അവന് അതിന് പ്രതിഫലം ഞാനാണ് നൽകുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുദ്സിയ ഹദീസിൽ പറഞ്ഞതായ ഭാഗം നമ്മുടെ അനിഷേധ്യ നേതാവായ ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന ഈ വിശുദ്ധ ഭൂമിയിൽ, ഈ വിശുദ്ധ നാട്ടിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് സന്തോഷവാർത്ത നൽകുകയാണ്. എന്നാൽ മക്ക ഇമാമും മദീന ഇമാമും ഉണർത്തിയതായ വിഷയമാണ് ഇന്ന് റമദാൻ എന്ന വിഷയമെങ്കിലും മദീന ഇമാമ് തർത്തീബോടുകൂടി പറഞ്ഞതായ കാര്യങ്ങളെ ഞാൻ തർത്തീബ് തെറ്റിയിട്ടാണ് പറയുന്നതെങ്കിലും ആദ്യം ഞാൻ കേട്ടത് ഇവിടെ ഖുർആനുമായി ബന്ധപ്പെട്ട് ജീവിക്കണമെന്നതാണ്. രണ്ടാമത് റമദാൻ മാസത്തിലായിരിക്കണം ഖുർആൻ ഓതേണ്ടത്, ഖിയാമുല്ലൈലിൽ കൂടിയായിരിക്കണം ഖുർആൻ ഓതേണ്ടത് എന്നതാണ്. അപ്രകാരം തന്നെ ഖിയാമുല്ലൈൽ ഓതണമെന്ന് അഥവാ നിസ്കാരത്തിൽ നിന്നുകൊണ്ട് ഓതുന്ന സന്ദർഭത്തിൽ ഖുർആൻ പാരായണം ചെയ്യാൻ മനപ്പാടമില്ലാത്തവരാണെങ്കിൽ സുന്നത്ത് നിസ്കാരത്തിൽ മാത്രം അവന്റെ കയ്യിൽ മൊബൈൽ പിടിച്ചുകൊണ്ട് മൊബൈലിൽ കൂടി ഖുർആൻ പാരായണം ചെയ്യൽ അനുവദനീയമാണ്. അത് കൂടുതൽ ചലനമില്ലാത്ത രൂപത്തിൽ മുസഹഫാണെങ്കിൽ മുസഹഫ്, അല്ലെങ്കിൽ അവന്റെ കൂടെയുള്ളതായ മൊബൈലാണെങ്കിൽ മൊബൈൽ, അതിൽ കൂടി ഖുർആൻ പാരായണം കൂടുതൽ ചെയ്യാൻ വേണ്ടിയുള്ളതായ മാധ്യമം ഉപയോഗിച്ചുകൊണ്ട് ഖുർആൻ കൂടുതൽ പാരായണം ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കേണ്ടതാണ്. അപ്രകാരം തന്നെ നോമ്പ് അത് നോക്കേണ്ടതുപോലെ നോക്കണം. അഥവാ കഴിഞ്ഞ ക്ലാസ്സിൽ ഇമാമുകൾ ഉണർത്തിയതനുസരിച്ച് ഞാനും ഉണർത്തുകയുണ്ടായി. അതെന്താണ്? അള്ളാഹുവിന് ആവശ്യമേ ഇല്ല നാം ഹറാമായ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ടല്ല നോമ്പ് പിടിക്കുന്നതെങ്കിൽ, ഹറാമായ കാര്യങ്ങൾ കണ്ണുകൊണ്ടാവട്ടെ, കാതുകൊണ്ടാവട്ടെ, നാവ് കൊണ്ടാവട്ടെ, ഹൃദയം കൊണ്ടാവട്ടെ നാം ചെയ്യാതെയായിരിക്കണം, നാം ചിന്തിക്കാതെയായിരിക്കണം, നാം പ്രവർത്തിക്കാതെയായിരിക്കണം നോമ്പ് പിടിക്കേണ്ടത്. അള്ളാഹ്ക്ക് നമ്മുടെ നോമ്പിന്റെ പട്ടിണിയുടെ ആവശ്യം ഇല്ലേ ഇല്ല. അങ്ങനെയല്ലെങ്കിൽ എങ്ങനെ തെറ്റായ കാര്യങ്ങൾ വിട്ടുനിന്നുകൊണ്ടുള്ളതായ നോമ്പല്ലെങ്കിൽ തെറ്റായ കാര്യങ്ങൾ വിട്ടുനിന്നുകൊണ്ട് ഉള്ളതായ വ്രതമനുഷ്ഠിക്കുക എന്നത് സംഭവിക്കുന്നില്ലെങ്കിൽ എന്ന അർത്ഥത്തിലേക്ക്. പിന്നെ മദീന ഇമാം ഉണർത്തിയതായ ഭാഗമാണ് മക്ക ഇമാമ ഉണർത്തിയിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത് ഈ മാസത്തിലൂടെ ചെയ്യുന്ന, സത്യവിശ്വാസം ചെയ്യുന്ന ഇബാദത്ത് അത് തൗഹീദ് ക്ലിയറാക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈമാനൻ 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 എന്ന മൂന്ന് തവണ മൻ സാമ റമളാന ഈമാനൻ, മൻ ഖാമ റമളാന ഈമാനൻ, മൻ ഖാമ ലൈലത്തുൽ ഖദ്ർ ഈമാനൻ, മൂന്ന് തവണയും ഞാൻ പലപ്പോഴും പറഞ്ഞതുപോലെ റമളാൻ മാസത്തിൽ തുടങ്ങി വെച്ചതായ ക്ലാസ്സുകളിലെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഹദീസ് ഇമാമുകൾ പറഞ്ഞതനുസരിച്ച് ഈമാനോടുകൂടിയായിരിക്കണം ഒരാൾ നോമ്പ് പിടിക്കേണ്ടത്. അഥവാ സത്യവിശ്വാസിയായ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന, അള്ളാഹ്ക്ക് മാത്രം നേർച്ചയാക്കുന്ന, അള്ളാഹ്ക്ക് മാത്രം അറക്കുന്ന, അള്ളാഹുവിനെ മാത്രം ഹൃദയത്തിന്റെ അകത്തിൽ നിന്നിട്ട് ഇബാദത്താകുന്ന ആരാധനയാകുന്ന ഭയം ഭയപ്പെടുന്ന, ഹൃദയത്തിന്റെ അകത്തിൽ നിന്നിട്ട് അള്ളാഹുവിനെ മാത്രം ആരാധനയാകുന്ന സ്നേഹം സ്നേഹിക്കുന്ന, അങ്ങനെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കുന്ന, തവക്കുൽ ചെയ്യുന്ന ആ സത്യവിശ്വാസിയായിരിക്കണം. അങ്ങനെയുള്ള സത്യവിശ്വാസി ആണെങ്കിൽ അവന്റെ നോമ്പാണ് അള്ളാഹുലേക്ക് ഉയരുക, അവന്റെ നോമ്പാണ് അള്ളാഹു സ്വീകരിക്കുക, അവന്റെ നോമ്പിനാണ് പ്രതിഫലം പരലോകത്തിൽ ലഭിക്കുക, അവന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ വാതിൽ തുറക്കുന്നതും നരകത്തിന്റെ വാതിലുകൾ അടക്കുന്നതും സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കുന്നതും പിശാചിനെ അറസ്റ്റ് ചെയ്യുന്നതും. ഈ കളമൊരുക്കലൊക്കെ ആർക്ക് വേണ്ടിയാണ്? തൗഹീദിൽ അടിയുറച്ച് നിന്നുകൊണ്ട് നോമ്പ് പിടിക്കുന്നവർക്കാണ്. തൗഹീദില്ലാതെ നോമ്പ് പിടിക്കുന്നവര് അവരുടെ ഏത് അമലുകളും സ്വീകരിക്കാത്തതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ നോമ്പും സ്വീകരിക്കുന്നതല്ല എന്നത് ഇവിടെ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. അതുകൊണ്ട് മദീന ഇമാം ഓതുന്നു, വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാ വയുഖീമുസ് സ്വലാത്ത വയുത്തുസ് സകാത്ത വദാലിക ദീനുൽ ഖയ്യിമ. അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടില്ല ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, ആത്മാർത്ഥമായി അള്ളാഹുവിനെ മാത്രമായി, അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട്, അള്ളാഹുവിനെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ചെയ്യുന്നതായ ഇബാദത്ത്, അതിനാണ്, അങ്ങനെ ചെയ്യാൻ വേണ്ടിയാണ് അവരോട് കൽപ്പിക്കപ്പെട്ടത്. അതാണ് അവരിൽ നിന്നിട്ട് നാം ആവശ്യപ്പെട്ടത്. അള്ളാഹു പറയുന്നു, വമാ ഉമിറൂ ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാ വയുഖീമുസ് സ്വലാത്ത വയുത്തുസ് സകാ. അതോടുകൂടി അവര് നമസ്കരിക്കുന്ന നമസ്കാരവും അള്ളാഹുവിന് മാത്രമായിരിക്കണം, സക്കാത്ത് കൊടുക്കുന്ന സക്കാത്തും അള്ളാഹുവിന് മാത്രമായിരിക്കണം. അതുപോലെ നാം സംസാരിക്കുന്ന ആ പ്രത്യേകത മക്ക ഇമാം പറഞ്ഞതായ നമ്മ അള്ളാഹു ബഹുമാനിച്ച് ആദരിച്ച ഈ സീസണിൽ ചെയ്യുന്നതായ അമല് ആ സീസണിൽ ചെയ്യുമ്പോൾ അതിന് പ്രത്യേകതയുണ്ട് എന്ന് മക്ക ഇമാം ഉണർത്തിയിട്ടുണ്ട്. അഥവാ റമദാൻ മാസത്തിൽ ഉംറ ചെയ്താൽ അവന് അള്ളാഹു റസൂലിന്റെ കൂടെ ഹജ്ജ് ചെയ്ത പ്രതിഫലം ലഭിക്കുമെന്ന് നാം കേട്ടതിൽ നിന്നിട്ട് എന്ത് മനസ്സിലാക്കാം? പുണ്യ ദിവസങ്ങളിൽ പുണ്യമാസങ്ങളിൽ ചെയ്യുന്നതായ അമലിന് അള്ളാഹുവിന്റെ അടുക്കൽ പ്രതിഫലമുണ്ട്. അത് ഉംറ മാത്രമല്ല, ഏത് സൽക്കർമ്മവും പുണ്യ ദിവസത്തിൽ ചെയ്യുമ്പോൾ അതിന് അള്ളാഹുവിന്റെ അടുക്കൽ പ്രത്യേകതയുണ്ട് എന്ന് അതിൽ നിന്നിട്ട് മനസ്സിലാക്കാം. റസൂൽ പറയുന്നു, കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന, എല്ലാ എന്റെ ഉമ്മത്തികളും സ്വർഗത്തിൽ കടക്കുന്നതാണ്. ഇല്ലാ മൻ അബാ, സ്വർഗത്തിൽ കടക്കുന്നത് വേണ്ട എന്ന് വെച്ച അതിനെ വിലങ്ങിയ, അതിന് തടസ്സമായി നിന്നവരൊഴിച്ച്. ഖീല മൻ യഅബാ യാ റസൂലല്ലാഹ്, ചോദിക്കപ്പെട്ടു റസൂലെ, ആരാണ് സ്വർഗം വേണ്ടാന്ന് വെക്കുന്ന ആൾ? സ്വർഗം എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമല്ലേ ചെല്ലുക എന്നത്, അതിൽ കടക്കുക എന്നത്. ഖാല റസൂൽ പ്രത്യുത്തരം നൽകുകയുണ്ടായി സല്ലല്ലാഹു അലൈഹി വസല്ലം, മൻ അതാഅനി ദഖലൽ ജന്ന, എന്നെ ഒരാൾ അനുസരിച്ച് കഴിഞ്ഞാൽ അവന് സ്വർഗമുണ്ട്. അള്ളാഹു റസൂൽ അനുസരിക്കണമെങ്കിൽ അള്ളാഹു റസൂൽ 23 കൊല്ലം ജീവിച്ച ജീവിതം പഠിക്കണം. ആ ജീവിതം സഹിഹായ സ്ഥിരീകരിക്കപ്പെട്ട ഹദീസിലൂടെ പഠിക്കണം. അത് സഹിഹായ സ്ഥിരീകരിക്കപ്പെട്ട ഹദീസിലൂടെ അല്ലാതെ നമുക്ക് പഠിക്കാൻ സാധിക്കുന്നതേ അല്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാൻ അദീമിൽ ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ ദൂതരിൽ മെച്ചപ്പെട്ട മാതൃകയുണ്ട്, നല്ല മാതൃകയുണ്ട് എന്ന് പറയാൻ കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൽ മാതൃക നാം കണ്ടെത്തണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ നമസ്കരിച്ചു, എങ്ങനെ നോമ്പ് പിടിച്ചു, എങ്ങനെ സക്കാത്ത് കൊടുത്തു, എങ്ങനെ സൽക്കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടി പഠിപ്പിച്ചു, അവരുടെ വ്യക്തി ജീവിതം എങ്ങനെയായിരുന്നു, സാമ്പത്തിക ജീവിതം എങ്ങനെയായിരുന്നു, രാഷ്ട്രീയ ജീവിതം എങ്ങനെയായിരുന്നു, സ്വകാര്യ ജീവിതം എങ്ങനെയായിരുന്നു, അതൊക്കെ ക്രോഡീകരിക്കപ്പെട്ടിട്ടുണ്ട് 23 കൊല്ലത്തിലൂടെ. സഹാബാക്കൾ കണ്ട് പഠിച്ച് അതിനങ്ങനെ തന്നെ റിപ്പോർട്ട് ചെയ്ത് സൂക്ഷിച്ച് സംരക്ഷിച്ച് നമ്മളിലേക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. അതെല്ലാം പഠിച്ചാലല്ലാതെ നമുക്കതറിയാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ടാണ് റസൂൽ പറയാൻ കാരണം മൻ അതാഅനി ദഖലൽ ജന്ന, എന്നെ ഒരാൾ അനുസരിച്ചാൽ അവന് സ്വർഗത്തിൽ കടക്കാം. ഒമൻ അസാനി ഫഖദ് അബ, ഒരാൾ എനിക്ക് മാറുകാട്ടിയാൽ, എന്റെ കൽപ്പന ധിക്കരിച്ചാൽ, എന്റെ കൽപ്പന അനുസരിക്കാതിരുന്നാൽ അവൻ നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. ഇതെല്ലാം പറഞ്ഞതോടൊപ്പം മദീന ഇമാം തുടരുകയാണ്. ഈ പറഞ്ഞ കൂട്ടത്തിൽ, നാം കേട്ട കൂട്ടത്തിൽ നമസ്കാരം കേട്ടിരിക്കുകയാണ്. വസ്സലാത്തു അമൂദുദ്ദീൻ, ഇസ്ലാമിന്റെ ഈ ദീനിന്റെ നെടും തൂണാണ് എന്ത്? നമസ്കാരം എന്നത്. ആ നമസ്കാരത്തിന്, അഞ്ചൊക്ത നമസ്കാരത്തിന് ഒരാൾ നിർവഹിക്കേണ്ടതുപോലെ നിർവഹിച്ചാലല്ലാതെ അവൻ അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കാനും ഈമാനോട് കൂടി മരിക്കാനും സാധിക്കുന്നതല്ല. അതുകൊണ്ട് മദീന ഇമാം തുടരുന്നു, മൻ അഹ്സന ഉദൂഅഹുന്ന, ആ നമസ്കാരത്തിന്റെ വുദൂവിനെ ഒരാൾ നന്നാക്കി വുദു പിടിച്ചു, വസല്ലാഹുന്ന ലിവഖ്തിഹിന്ന, എന്നിട്ട് അഞ്ചൊക്ത നമസ്കാരത്തിന് അതിന് ടൈമിൽ തന്നെ നമസ്കരിക്കുകയും ചെയ്തു. അങ്ങനെ ഒരാൾ ചെയ്യുമ്പോൾ അതമ്മ റുകൂഅഹുന്ന, അവൻ അതിലുള്ള റുകൂഅകളെ ശരിയായ പരിപൂർണ രൂപത്തിൽ ഇത്മഇനാനോട് കൂടി അടങ്ങിപ്പാർക്കലോടുകൂടി അവർ റുകൂഅ ചെയ്തു. വഖുശൂഅഹുന്ന, അതിൽ ഭക്തിയോടുകൂടി അവൻ നമസ്കരിക്കുകയും ചെയ്തു. എന്നാൽ കാന ലഹു ഇൻദല്ലാഹി അഹദുൻ, അള്ളാഹു അവന് നൽകുന്നതാണ് ആയ ഉടമ്പടിയിൽ അവന് പെടാൻ സാധിക്കുന്നു. അതെന്താണ്? അൻ യഗ്ഫിറ ല, അള്ളാഹു അവന് പുറത്തു കൊടുക്കുമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആ വാഗ്ദാനം ലഭിക്കണമെങ്കിൽ ഈ പറഞ്ഞ നിബന്ധന അനുസരിച്ചിട്ടുള്ള നമസ്കാരമായിരിക്കേണ്ടതാണ്. ഒമല്ലം യഫ്അൽ, അങ്ങനെ ഒരാൾ ചെയ്തിട്ടില്ലെങ്കിൽ, അഥവാ തോന്നിയതുപോലെ സ്പീഡിൽ ഹൈവേയിൽ കൂടി വണ്ടി ഓടുന്നത് പോലെ സ്പീഡിൽ നമസ്കരിക്കുകയും ഖുശൂഇ ഇല്ലാതെ നമസ്കരിക്കുകയും ഭക്തിയില്ലാതെ നമസ്കരിക്കുകയും വദു പൂർത്തിയാക്കാത്ത വദു പിടിക്കുകയും നിസ്കരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച രൂപത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു കൊടുത്ത രൂപത്തിൽ അല്ല നമസ്കരിച്ചതെങ്കിൽ ഫലൈസ ലഹു ഇൻദല്ലാഹി അഹദുൻ, അവന് അള്ളാഹുവിന്റെ അടുക്കൽ ഒരു ഉടമ്പടിയുമില്ല, ഒരു വാഗ്ദാനവുമില്ല. ഒരു പക്ഷേ അവൻ വരുത്തിയതായ വീഴ്ചക്ക് ഇൻഷാ ഗഫറല, ഒരു പക്ഷേ അവന് അള്ളാഹു പുറത്തു കൊടുത്തേക്കാം. ഇൻഷാ അദ്ദബ, അള്ളാഹു ഉദ്ദേശിച്ചാൽ അവരെ ശിക്ഷിക്കുകയും ചെയ്യാം. അപ്പോൾ ഉറപ്പായിട്ട് അഹദ് കിട്ടണമെങ്കിൽ ആ നേരത്തെ പറഞ്ഞ നിബന്ധന അനുസരിച്ചിട്ട് നമസ്കരിക്കണം എന്ന് മാത്രമല്ല, റമദാൻ മാസത്തിൽ ഒരാള് നോമ്പ് പിടിച്ചിട്ട് നമസ്കാരം നഷ്ടപ്പെടുത്തിയാൽ അവൻ റമദാനിന്റെ ഫദ്ൽ മനസ്സിലാക്കാത്ത ആളും റമദാനിന്റെ അവകാശം നൽകാത്ത ആളും റമദാനിനെ ബഹുമാനിക്കേണ്ടതുപോലെ ബഹുമാനിക്കാത്ത ആളുമാണെന്ന് പ്രത്യേകം ഊന്നിപ്പറയുകയുണ്ടായി മക്ക ഇമാമ്, അതുപോലെ തന്നെ മദീന ഇമാമും ഇന്ന് അത് ഉണർത്തിയിട്ടുമുണ്ട്. അപ്പോൾ നാം റമദാൻ മാസത്തിൽ ആ മാസത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കിയവരാവേണമെങ്കിൽ അഞ്ചൊക്ത നമസ്കാരത്തിൽ നാം ഉണർന്നിരിക്കണം. നമസ്കാരത്തിൽ നിസ്കരിക്കേണ്ടതുപോലെ നിസ്കരിച്ചവരായിരിക്കണം, അതിൽ വീഴ്ച വരുത്താത്തവരായിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ നിയോഗിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ഖുർആൻ പാരായണം ചെയ്ത് തരുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് ശിക്ഷണം നൽകുകയും ചെയ്യുക എന്നതായ മഹത്തായ ആ ബഹുമതി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തതായ മഹാ അനുഗ്രഹമാണ് എന്ന ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലു അലൈഹിം ആയാതിഹി വയുസക്കിഹിം വയുഅല്ലിമുഹുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ എന്ന ആയത്ത് കൂടി മദീന ഇമാം ഓതിയ കൂട്ടത്തിൽ കാണാം. അതോടൊപ്പം തൗഹീദ് അത് ഇതിന്റെ മർമ്മമാണ്, അഥവാ നാം ഈ പറയുന്നതായ ഇബാദത്തുകളുടെ എല്ലാം മർമ്മമായി സ്ഥിതി ചെയ്യേണ്ടതായ അതിനെ കറക്കേണ്ടത് തൗഹീദിലൂടെയാണ് എന്ന് നേരത്തെ സൂചിപ്പിച്ചതിനെ വീണ്ടും മദീന ഇമാം അത് പ്രാർത്ഥനയിൽ കൂടി പ്രത്യേകമായിരിക്കണമെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പഠിപ്പിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമദാനിന്റെ ആയത്തുകൾ പറയുന്നതിന്റെ മധ്യേ വഇദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് എന്ന ആ ആയത്ത് പ്രത്യേകം റമദാനിന്റെ ആയത്തുകളുടെ മധ്യത്തിൽ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സംസാരിച്ചപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആ അത്ഭുത ഗ്രന്ഥത്തിൽ നമുക്ക് കാണാവുന്നതാണ്, എന്റെ അടിമ എന്നോട് ചോദിച്ചാൽ ഫഇന്നി ഖരീബ്, അല്ലാഹുവാണ് മറുപടി ഏറ്റെടുക്കുന്നത്. അല്ലയോ അടിമകളെ, ഞാൻ നിങ്ങളിലേക്ക് അങ്ങേയറ്റം അടുത്തവനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, പ്രാർത്ഥിച്ചവരുടെ പ്രാർത്ഥനയ്ക്ക് ഞാനാണ് ഉത്തരം ചെയ്യുക. ഫല്ലസ്തജീബൂ ലീ, എന്റെ കൽപ്പനക്ക്, എന്റെ വിളിക്ക്, എന്റെ ക്ഷണത്തിന് അവർ മറുപടി നൽകട്ടെ. വല്യുമിനൂ ബി, എന്നെ കൊണ്ട് അവർ വിശ്വസിക്കട്ടെ. അവർക്ക് നന്മ വേണമെങ്കിൽ, അവർക്ക് റുഷ്ദ് വേണമെങ്കിൽ, അവർക്ക് സന്മാർഗം വേണമെങ്കിൽ. അതുപോലെ തന്നെ മദീന ഇമാമ് ഉണർത്തിയതായ കാര്യങ്ങളിൽപ്പെട്ടതാണ് നഫഖ. അത് നേരത്തെ ഓതി വെച്ച ആയത്തിന്റെ അകത്ത് ഉൾക്കൊള്ളുന്നുണ്ട്. അതെന്താണ്? അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കുക. മാമിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി, ഓരോ ദിവസവും അടിമകളുടെ മുമ്പിലേക്ക് വരുന്ന ഓരോ ദിവസവും രാവിലെ രണ്ട് മലക്കുകൾ പറയുന്നതാണ്. ഒരു മലക്ക് പറയുന്നതാണ് അല്ലാഹുമ്മ അതി മുൻഫിഖൻ ഖലഫ, ഈ ദിവസത്തിൽ നിന്റെ വഴിയിൽ ചെലവഴിക്കുന്നതിന് പകരം നൽകണേ റബ്ബേ എന്ന് പ്രാർത്ഥിക്കുന്നതാണ്. മറ്റു മലക്ക് പ്രാർത്ഥിക്കുന്നതാണ് അല്ലാഹുമ്മ അതി മുംസിക്കൻ തലഫ, ഈ ദിവസത്തിൽ ആരൊരുത്തൻ നിന്റെ വഴിയിൽ ചെലവഴിച്ചില്ല അവന്റെ സമ്പത്തിന് നീ ബർക്കത്ത് നൽകാതെ അത് നശീകരണത്തിന് അല്ലെങ്കിൽ ഫലം കിട്ടാത്തതാക്കി മാറ്റണേ റബ്ബേ എന്ന് രണ്ട് മലക്ക് എല്ലാ ദിവസവും രാവിലെയാകുമ്പോൾ പറയുമെന്ന് മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായിട്ട് കാണാം. ഇത് മദീന ഇമാം പ്രത്യേകം ഉണർത്തിയതായ ഭാഗമാണ്. അതുകൊണ്ട് ധർമ്മത്തിന്റെ കാര്യത്തിൽ ആരും പിന്നിലാവരുത്. സുന്നത്തായ ധർമ്മമാണെങ്കിൽ അങ്ങനെ, ഫർളായ ധർമ്മമാണെങ്കിൽ അങ്ങനെ. നോമ്പുള്ളവരെ നോമ്പ് തുറപ്പിക്കൽ അത് യഥാർത്ഥത്തിൽ സദഖയല്ല. നോമ്പ് തുറപ്പിക്കുക എന്നത് പണക്കാരനും നോമ്പ് തുറപ്പിക്കാവുന്നതാണ്, കഴിവുള്ള സാമ്പത്തിക ശേഷിയുള്ളവർക്കെല്ലാം നോമ്പ് തുറപ്പിക്കാവുന്നതാണ്. അത് സദഖയല്ല, അത് അള്ളാഹുവിന് ചെയ്യുന്നതായ ഇബാദത്തുകളിൽ ഒരു ഇബാദത്താണ്. എത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സത്യവാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ഒരാള് റമദാൻ മാസത്തിൽ ഒരു വ്യക്തിക്ക് നോമ്പ് മുറിപ്പിച്ചാൽ അത് എത്ര പണക്കാരനായിരുന്നാലും എത്ര വലിയ കഴിവിലുള്ളവരായിരുന്നാലും ഇനി സാധുവായിരുന്നാലും ആർക്കായിരുന്നാലും നോമ്പ് മുറിപ്പിച്ചാൽ ആത്മാർത്ഥതയോട് കൂടിയാണ് നോമ്പ് മുറിപ്പിക്കുന്നതെങ്കിൽ ആ നോമ്പ് നോറ്റവന്റെ പ്രതിഫലം ഈ മുറിപ്പിച്ചവന് ലഭിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി പറയുന്നതായിട്ട് കാണാം. മറ്റ് ആ നോമ്പ് നോറ്റവന്റെ പ്രതിഫലം കുറയാതെ തന്നെ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർത്തത്. അതുപോലെ തന്നെ 7 വിഭാഗത്തിനെ അർശിന്റെ തണലിൽ തണലിടുന്ന വിഭാഗത്തിന്റെ കൂട്ടത്തിൽ ഒറുജുലുൻ തസദ്ദഖ ബിയമീനിഹി, അവൻ ഒരു മനുഷ്യനെ കുറിച്ച് പരലോകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണലിൽ തണലിടുന്നതായ വിഭാഗം, അള്ളാഹുവിന്റെ തണലിൽ തണലിടുന്നതായ വിഭാഗം, ആ വിഭാഗത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 7 വിഭാഗത്തെ എണ്ണിയ കൂട്ടത്തിൽ ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ വഴിയിൽ ധർമ്മം ചെയ്യുന്ന ഒരു മനുഷ്യൻ അവന്റെ വലത് കൈ ധർമ്മം ചെയ്താൽ ഇടത് കൈ അറിയുകയില്ല. അത്രയും രഹസ്യമായി ആരും അറിയാതെ ധർമ്മം ചെയ്യുന്ന വ്യക്തിയും അർശന്റെ തണലിൽ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ തണലിൽ തണലെടുപ്പെടുന്നവരാണ് എന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായ ഭാഗവും മദീന ഇമാം ഉണർത്തിയിട്ടുണ്ട്. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത് ഫയഖൂല റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ് ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ എന്ന ആയത്ത് കൂടി ഇവിടെ സ്മരണീയമാണ്. മദീന ഇമാം ഉണർത്തിയതായ ഭാഗം, നിങ്ങൾക്ക് നാം നൽകിയതായ സമ്പത്തിൽ നിന്നിട്ട് നിങ്ങൾ ചെലവഴിക്കുക, നിങ്ങൾക്ക് മരണമാസന്നമാകുന്നതിന് മുമ്പായിട്ട്. മരണമാസന്നമാകുന്ന സന്ദർഭത്തിൽ മനുഷ്യൻ ആ ജീവിച്ചിരുന്ന സന്ദർഭത്തിൽ ചെലവഴിക്കാത്ത ആളാണെങ്കിൽ അവൻ പറയുന്നതാണ് ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, അല്പനേരം പിന്തിപ്പിച്ചിട്ട് തരൂ റബ്ബേ, അല്പസമയം ഭൂമിയിൽ ജീവിക്കാൻ ചാൻസ് തരൂ റബ്ബേ, ഫഅസ്സദ്ദഖ, ഞാൻ ചെലവഴിക്കാം റബ്ബേ, ഞാൻ സൽക്കർമ്മം ചെയ്യാം റബ്ബേ എന്ന് പറയുന്ന കാലം വരുന്നതിന് മുമ്പ് തന്നെ നീ എന്ത് ചെയ്യുക? അള്ളാഹുവിന്റെ വഴിയിൽ ചെലവഴിക്കുക എന്ന അള്ളാഹുവിന്റെ വാക്ക് ഇവിടെ വളരെ ശ്രദ്ധേയമാണ്. മദീന ഇമാം ഉണർത്തിയതായ ഭാഗം. അതുപോലെ തന്നെ മക്ക ഇമാം ഉണർത്തിയതായ റമദാനിലുള്ളതായ ഉംറയെ മദീന ഇമാം ഉണർത്തിയിട്ടുണ്ട്. അപ്രകാരം തന്നെ മദീന ഇമാം തൗബയെ കുറിച്ച് വീണ്ടും ഊന്നി പറഞ്ഞിട്ടുണ്ട്. തൗബയുടെ മാസമാണ്. ഈ മാസത്തിൽ നാം തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കലേക്ക് ചെന്നു കഴിഞ്ഞാൽ അവന് ഓരോ ദിവസത്തിലും ഖൈറു യൗമിൻ തലഅത അലൈഹി ശംസു, നിന്റെ തലയുടെ മീതെ സൂര്യൻ ഉദിച്ച ദിവസങ്ങളിൽ ഏറ്റവും ഉത്തമമായ ദിവസം നിനക്ക് നിന്റെ തൗബ അല്ലാഹു സ്വീകരിക്കുന്ന ദിവസമാണെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഅബ് ഇബ്നു മാലിക്കിനോട് പറഞ്ഞതായ സഹീഹ ഹദീസിലുള്ള ഭാഗം ഇന്ന് മദീന ഇമാം ഉണർത്തുകയുണ്ടായി. അപ്പോൾ നമുക്ക് പാശ്ചാത്തപിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ പാശ്ചാത്താപം അല്ലാഹു സ്വീകരിക്കുകയാണെങ്കിൽ കുറ്റം സമ്മതിച്ചുകൊണ്ട് ഇനി തെറ്റിലേക്ക് മടങ്ങുകയില്ല എന്ന് സമ്മതിച്ചുകൊണ്ട് ഒരാൾ തൗബ ചെയ്തു കഴിഞ്ഞാൽ ആ തൗബ അല്ലാഹു സ്വീകരിച്ചു കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ച ദിവസങ്ങളിൽ അന്നേത്തെ ദിവസം ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഉത്തമമായ ദിവസമാണെന്നാണ് നാം കേട്ടത്. ആ ഇനത്തിൽ പെടാൻ വേണ്ടി നാം പരിശ്രമിക്കേണ്ടതാണ്. മദീന ഇമാം ഊന്നി പറയുകയുണ്ടായി, കൂട്ടിച്ചേർക്കുകയുണ്ടായി, ഒരാൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്ന സന്ദർഭത്തിൽ അത് അവന് മാത്രം അനുഗ്രഹമല്ല, ആ അവന്റെ വീട്ടിന് അനുഗ്രഹമാണ്, അവന്റെ ജീവിതത്തിന് അനുഗ്രഹമാണ്, അവന്റെ സന്താനങ്ങൾക്ക് അനുഗ്രഹമാണ്, അവന്റെ പരിസരത്തിൽ മുഴുവനും അനുഗ്രഹം ചൊരിയുന്ന ഭാഗമാണ്. അതെല്ലാം ഖുർആനിന്റെ സൂചനയിലുള്ള ഭാഗവും ഹദീസ് സന്തോഷവാർത്ത നൽകിയ ഭാഗവുമാണ്. അപ്പോൾ നാം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചുകൊണ്ടേ ഇരിക്കുക എന്നത് നമ്മുടെ ജോലിയായി ഡ്യൂട്ടിയായി മാറേണ്ടതാണ്. 24 മണിക്കൂറിലും സാധാരണ നാം ജീവിക്കുന്ന റമദാനിലും അല്ലാത്തയുമായ ദിവസങ്ങളിലും ഉണ്ടാവേണ്ടതായ സൽക്കർമ്മങ്ങളിൽപ്പെട്ടതാണ് ഈ പറഞ്ഞത്. അതുപോലെ തന്നെ സ്ത്രീകൾ, മദീന ഇമാം ഊന്നി പറയുകയുണ്ടായി, സ്ത്രീകൾക്ക് ഈ പറയുന്ന പ്രത്യേകതയെല്ലാം നേടിയെടുക്കാൻ സാധിച്ചില്ലെങ്കിലും അവർ വീട്ടിലിരുന്നു കൊണ്ട് അവർ ചെയ്യുന്നതായ സേവനങ്ങൾ, നോമ്പ് നോക്കുന്നവരായ പുരുഷന്മാർക്ക് വേണ്ടിയുള്ളതായ സേവനങ്ങൾ, അവരുടെ ഭർത്താക്കന്മാർക്കോ അവരുടെ മക്കൾക്കോ അവർ ചെയ്യുന്നതായ സേവനങ്ങൾ കാരണത്താൽ അവർക്കിതെല്ലാം നേടിയെടുക്കാൻ സാധിക്കും. ഈ അവരുടെ നിയ്യത്ത് നന്നായാൽ മതി, അവരുടെ നിയ്യത്ത് ക്ലിയർ ആയാൽ മതി. അപ്പോൾ അവർക്ക് പള്ളിയിൽ നമസ്കരിച്ചവരുടെ പ്രതിഫലം, അവർ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നതായ ആ ഭർത്താവ്, ആ മക്കൾ, അവരെല്ലാം പള്ളിയിൽ പോകുന്നവരും നമസ്കരിക്കുന്നവരുമാണെങ്കിൽ അവർക്ക് വേണ്ടി കൂട്ടുനിൽക്കുന്നതായ സഹോദരിമാർക്കെല്ലാം ഈ പ്രതിഫലം അവർ വീട്ടിൽ വെച്ചിട്ട് ചെയ്യുമ്പോഴും അവർക്ക് ലഭിക്കും. വീട്ടിൽ വെച്ചിട്ട് അവർ ഖുർആൻ പാരായണം ചെയ്യുകയും വീട്ടിൽ വെച്ചിട്ട് രാത്രി നമസ്കാരം വർദ്ധിപ്പിക്കുകയും വീട്ടിൽ വെച്ചിട്ട് അദ്കാറുകൾ വർദ്ധിപ്പിക്കുകയും ഞാൻ ഇതുവരെ കേൾപ്പിച്ചതായ കാര്യങ്ങൾ എന്നിട്ട് പലതും അവർക്ക് വീട്ടിൽ വെച്ചിട്ട് ചെയ്യാൻ സാധിക്കുന്നതുമായ ഭാഗമാണ്. അതെല്ലാം ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ സാമീപ്യം നേടാൻ വേണ്ടി അവർ പരിശ്രമിക്കേണ്ടതാണ്. അത് അവർക്ക് അഥവാ പള്ളിയിലേക്ക് പോകാൻ, അവരുടെ ബാധ്യത നിർവഹിച്ചതിന് ശേഷം പള്ളിയിലേക്ക് പോകാൻ, ഹറമിലേക്ക്, മക്ക മദീനത്തിലുള്ളതായ ഹറമിലേക്ക് പോകാൻ ചാൻസ് കിട്ടുകയാണെങ്കിൽ അത് നല്ലതാണ് എന്ന് മാത്രം. എന്നല്ലാതെ ചാൻസ് കിട്ടിയില്ലെങ്കിൽ പ്രതിഫലം കുറഞ്ഞു എന്ന് പ്രയാസപ്പെടേണ്ടതില്ല സഹോദരിമാര് എന്ന് പ്രത്യേകം മദീന ഇമാം പറഞ്ഞതായ ഭാഗത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതെ, ഇത്തരം കാര്യങ്ങളൊക്കെ തർത്തീബ് അനുസരിച്ചിട്ട് ഇന്ന് മദീന ഇമാം പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ അല്പം തർത്തീബ് തെറ്റിയിട്ടാണ് പറഞ്ഞതെങ്കിലും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുക എന്നതാണ് മുഖ്യം. അതുകൊണ്ട് ഞാൻ ഇതുവരെ പറഞ്ഞതായ കാര്യങ്ങൾ നിന്നിട്ട് പ്രധാനപ്പെട്ടതായ നിർബന്ധമായ ബാധ്യതകൾ നിർബന്ധമാണെന്ന് കണ്ടുകൊണ്ട് അത് ഓരോരുത്തരും വീഴ്ചയില്ലാതെ ചെയ്തു വീട്ടാൻ, നമസ്കാരം അഞ്ച് നമസ്കാരം പോലെ, അതുപോലെ തന്നെ നോമ്പ് വ്രതം കഴിവുള്ളവർ വ്രതം അനുഷ്ഠിക്കൽ പോലെ, നിർബന്ധമായ സക്കാത്ത് കൊടുക്കുന്നവർ നിർബന്ധമായ സക്കാത്ത് കൊടുക്കൽ പോലെ, അതല്ലാത്ത സുന്നത്തായതായ ഖിയാമുല്ലൈല് ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കുക, ധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, ഇതെല്ലാം നമ്മളാൽ സാധിക്കുന്ന രൂപത്തിൽ ഈ മാസം അവസാനിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഓരോ ദിവസത്തിലും അള്ളാഹുവിന്റെ സത്യവാഗ്ദാനമുണ്ട്. ഇത്ഖ് എന്ത് ചെയ്യുന്നു? നരകത്തിൽ നിന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മോചിപ്പിക്കുന്നു ഓരോ ദിവസവും. അവന്റെ ഷെട്ടികളിൽ നിന്നിട്ട്, അവന്റെ അടിമകളിൽ നിന്നിട്ട് ഓരോ ദിവസവും അള്ളാഹുവിന് ഇത്ഖ് വലില്ലാഹി ഉതഖാഉ മിനന്നാർ, അള്ളാഹുവിന് ഈ ദിവസങ്ങളിലെല്ലാം നരകത്തിൽ നിന്നിട്ട് മോചനം ചെയ്യുക എന്നൊരു പ്രത്യേകത അള്ളാഹു ചെയ്യുന്നുണ്ട്. ആ മോചനം ചെയ്യുന്നവരിൽ, ആ മോചിക്കപ്പെടുന്നവരിൽ ഉൾക്കൊള്ളാൻ വേണ്ടി നാം ഓരോരുത്തരും പാടുപെടേണ്ടതാണ്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നാം ഈ വിശുദ്ധ റമദാനിൽ ചെയ്യേണ്ടതായ ഞാൻ ഇതുവരെ സൂചിപ്പിച്ച കാര്യങ്ങളും അല്ലാത്തതുമായ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിന്റെ സാമീപ്യം നേടുവാൻ, അള്ളാഹുവിന്റെ പ്രീതികരമാക്കുവാൻ, അള്ളാഹുവിലേക്ക് അടുക്കുവാൻ നമുക്ക് ഏവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതിനുവേണ്ടി നമുക്ക് ഒത്താശ ചെയ്ത് തരുന്നവരായ എല്ലാവർക്കും തക്കതായ പ്രതിഫലം അള്ളാഹു നൽകുമാറാകട്ടെ. അപ്രകാരം തന്നെ നമ്മളോട് ദുആക്ക് വേണ്ടി വസീയത്ത് ചെയ്ത ധാരാളം സഹോദരിമാരും സഹോദരന്മാരും സഹോദരിമാരുമുണ്ട്. അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രയാസങ്ങളെ ദൂരപ്പെടുത്തട്ടെ, ബുദ്ധിമുട്ടുകളെ അകറ്റട്ടെ. കടങ്ങളുള്ളവരാണെങ്കിൽ കടങ്ങൾ വീട്ടാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, ബുദ്ധിമുട്ടുകളെല്ലാം ദൂരപ്പെടുത്തട്ടെ, കഷ്ടതകളെല്ലാം ദൂരപ്പെടുത്തട്ടെ. അവർക്ക് ഈ വിശുദ്ധ റമദാൻ ചെയ്യേണ്ടതായ സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും അള്ളാഹു സാമീപ്യം നേടുവാനും അവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്നിട്ട് മരണപ്പെട്ടവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവരുടെ ഖബറുകൾ അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കി മാറ്റട്ടെ. അവരോടൊപ്പം നമ്മയും അള്ളാഹു സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മളോട് ദുആയോട് വസീയത്ത് ചെയ്തവരിൽ നിന്നിട്ട് സന്താനമില്ലാത്തവർക്ക് സാലിഹായ സന്താനങ്ങൾ അള്ളാഹു നൽകട്ടെ. ഉള്ളവർക്കും സാലിഹ്യങ്ങൾ അവരുടെ സന്താനങ്ങളെ സാലിഹ്യങ്ങളാക്കി മാറ്റട്ടെ. അപ്രകാരം തന്നെ കല്യാണം കഴിക്കാത്തവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കല്യാണം കഴിക്കാനും ആ സാലിഹായ സാലിഹ്യങ്ങളായ അണുകളെയും സാലിഹാത്തുകളായ അണുകളെയും അള്ളാഹു അവർക്ക് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.